ഒരു ടൈം നമുക്ക് രണ്ട് ഡ്യൂട്ടി ചെയ്യാം. കാരണം പഫിനെസ് മാറാനും ഡാർക്ക്നെസ് മാറാനും ഈ ഒരു ട്രിക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫേസിൽ വെയിൽ കൊണ്ട് നല്ല രീതിയിൽ ടാൻ ഉണ്ട്, ഡാമേജ് ഉണ്ട്, മാറാൻ എന്താ ചെയ്യുക? പലർക്കും അലോവേര പറ്റുന്നില്ല. പക്ഷേ സ്കിൻ റിപ്പയർ, അതായത് സ്കിന്നിൽ വരുന്ന ഇഷ്യൂസ് മാറാൻ ഏറ്റവും ബെസ്റ്റ്, പെട്ടെന്ന് കൂളിംഗ് ഒരു എഫക്റ്റ് കിട്ടുന്നത്, ഡാമേജ് മാറാൻ നല്ലത് അലോവേരയാണ് കേട്ടോ. പക്ഷെ അത് സ്യൂട്ട് ആവുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി വേ, വീട്ടിൽ കുക്കുമ്പർ ഉണ്ടല്ലോ, കുക്കുമ്പർ എടുക്കുക, സ്ലൈസ് ചെയ്യുക. തോട്, ഞാൻ തോട് യൂസ് ചെയ്യാറില്ല. എന്റെ തോട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. കാരണം കുറച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യത്തിൽ അതിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് പേസ്റ്റാക്കി ഫേസിൽ ഒരു 15 മിനിറ്റ്സ് ഇട്ട് നോക്കി. വീക്ക്ലി ട്വൈസ്, ഒന്നിടവിട്ട ദിവസം, ട്വൈസ് ത്രൈസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ യൂസ് ചെയ്തു നിങ്ങളുടെ ഫേസിലുള്ള സ്കിൻ ഡാമേജ് മാറാനും സൺ ടാൻ മാറാനും കറുത്തിരുണ്ടിരിക്കുന്ന മുഖമാണെങ്കിൽ പോലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്, കുക്കുമ്പർ തന്നെയാണ്. ഹൈഡ്രേറ്റ് ആവുന്നത് പോലെ നമ്മുടെ ഫേസിനൊരു കൂളിംഗ് എഫക്റ്റും കിട്ടും, നല്ലൊരു ഹൈഡ്രേഷനും കിട്ടും, സ്കിന്ന് ക്ലിയർ ആവുകയും ചെയ്യും. ഡാമേജ് മാറാനും അതുപോലെ തന്നെ സ്കിൻ റിപ്പയറിനും ഏറ്റവും നല്ലത് കുക്കുമ്പർ തന്നെയാണ്. അലോവേര പറ്റുമെങ്കിൽ അലോവേര, പക്ഷേ വീട്ടിലുള്ള കറ്റാർവാഴ നിങ്ങൾ യൂസ് ചെയ്യരുത്, പുറത്തുനിന്ന് വാങ്ങുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ മതി. നമ്മൾ നാച്ചുറൽ ആവുമ്പോൾ എത്ര ക്ലീൻ ചെയ്താലും ചിലപ്പോൾ ഫേസിൽ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വേണ്ട. ഞാനത് ടാഗ് ചെയ്തേക്കാം, ഏത് പ്രോഡക്റ്റാണ് അതും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഏറ്റവും ബെസ്റ്റ് ഏതാണ്? നമ്മുടെ കറ്റാർവാഴ പ്ലസ് നമ്മുടെ കുക്കുംബർ, ഇത് മാത്രം മതി. ലേഡീസെന്നോ ജെൻസെന്നോ ഏതൊരാൾക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ടിപ്പ് കൂടെയാണ്. കുക്കുംബർ പേസ്റ്റ് മാത്രം മതി ഫേസ് കൂളാവാനും ഹൈഡ്രേറ്റ് ആവാനും.